jeethu joseph ചിത്രത്തിൽ ഫഹദ്. തിരക്കഥ ശാന്തി മായാദേവി. jeethu joseph സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിൽ നായകൻ. ഫഹദ് ഫാസിലും ജീത്തു ജോസഫും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിന് ശാന്തി മായാദേവി രചന നിർവഹിക്കുന്നു. മോഹൻലാലിനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്ത നേരെന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അഭിനേത്രി കൂടിയായ ശാന്തി. ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, സി വി സാരഥി എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ചിത്രീകരണം ഉടൻ ആരംഭിക്കും. നേരിന് ശേഷം jeethu joseph സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. പ്രിയാമണി, അനശ്വരരാജൻ, സിദ്ദിഖ്, ജഗദീഷ് തുടങ്ങിയവരാണ് നേരെന്ന ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ജീത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് രചന നിർവഹിച്ചത്. ശാന്തി സ്വതന്ത്ര രചന നിർവഹിക്കുന്ന ആദ്യ ചിത്രമാണ് ഫഹദ് പ്രോജക്ട്. ഫഹദ് ഫാസിൽ നായകൻ. ഫഹദ് ഫാസിലും ജീത്തു ജോസഫും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രത്തിന് ശാന്തി മായാദേവി രചന നിർവഹിക്കുന്നു. മോഹൻലാലിനെ നായകനാക്കി jeethu joseph സംവിധാനം ചെയ്ത നേരെന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അഭിനേത്രി കൂടിയായ ശാന്തി. ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, സി വി സാരഥി എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ചിത്രീകരണം ഉടൻ ആരംഭിക്കും. നേരിന് ശേഷം jeethu joseph സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. പ്രിയാമണി, അനശ്വരരാജൻ, സിദ്ദിഖ്, ജഗദീഷ് തുടങ്ങിയവരാണ് നേരെന്ന ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ജീത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് രചന നിർവഹിച്ചത്. ശാന്തി സ്വതന്ത്ര രചന നിർവഹിക്കുന്ന ആദ്യ ചിത്രമാണ് ഫഹദ് പ്രോജക്ട്.